എയർ ഇന്ത്യ എക്സ്പ്രസ് മുടങ്ങിയത് എന്താണ് കാരണം എന്നുള്ളത്? വിമാനങ്ങൾ അത് മുന്നറിയിപ്പില്ലാതെയാണ് റദ്ദാക്കിയത്. Nedumbasseryയിൽ നിന്നും Thiruvananthapuram നിന്നും Kannurൽ നിന്നുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇതോടെ അബുദാബി, ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാർ വലയുകയാണ്. രാജ്യവ്യാപകമായി എയർ ഇന്ത്യ ജീവനക്കാർ പണിമുടക്കുന്നതായിട്ടാണ് സൂചന.
ഷാർജയിലേക്കാണ്ട് പോകേണ്ട ഫ്ലൈറ്റ് ബോർഡിംഗ് പാസ് കിട്ടി, സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ചെയ്ത് ഗേറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് അവർക്കൊരു ഇൻഫർമേഷൻ വരുന്നത് ഷാർജയിലേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത്. അപ്പോൾ ആളുകൾ ഭയങ്കര പ്രശ്നത്തിലാണുള്ളത്. ഒന്നാമത്തെ കാര്യം, അവരെല്ലാ സെക്യൂരിറ്റി ചെക്കിനെല്ലാം ക്ലിയറൻസ് ചെയ്തു. പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ all over India Air India എക്സ്പ്രസിന്റെ ക്യാബിൻ ക്രൂവിന്റെ സ്ട്രൈക്ക് നടക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഫ്ലൈറ്റൊക്കെ ഓപ്പറേഷണൽ റീസൺ കാരണം ക്യാൻസൽ ആക്കിയാണ്. നാളെ ജോലിക്ക് പങ്കെടുക്കേണ്ടവരുണ്ട്, നാളെ വിസ ക്യാൻസൽ ആകുന്നവരുണ്ട്. ഒരുപാട് പേരുടെ അധ്വാനം അല്ലെങ്കിൽ ഒരുപാട് പേരുടെ സ്വപ്നം അതൊക്കെ ഇവിടെ അസ്തമിക്കുകയാണ്. ഇനി എന്താണ് അവർക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്നതിനെ കുറിച്ച് കൃത്യമായൊരു ധാരണയില്ല. ഇപ്പോൾ ഈ ഷാർജയിലേക്കുള്ള ഫ്ലൈറ്റ് എയർ ഇന്ത്യ ക്യാൻസൽ ആക്കിയതിനു ശേഷം നിങ്ങൾ എത്ര പൈസന്റെ ടിക്കറ്റ് എടുത്തതാണ്?
ഇപ്പം മുപ്പത്തി ഏഴായിരം രൂപ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ്.
ഇൻഡിഗോന്റെ ഫ്ലൈറ്റ്.
ഞാൻ അബുദാബിക്ക് എടുത്തതാണ് ആദ്യം എയർ ഇന്ത്യയിൽ, എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സിറ്റുവേഷൻ രണ്ടും ഡിലേ ആണ്. അന്നേരം അബുദാബിക്കുള്ളത് ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ക്യാൻസൽ ചെയ്യാമെന്നവർ പറയുന്നു. അവിടെ താഴെ അടി നടക്കുക. ഞാൻ അപ്പോഴത്തേക്ക് ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ഒരു ടിക്കറ്റ് ഫ്രീ ഉണ്ട്. അവർ പറഞ്ഞു ഇപ്പം ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ഓൺലൈനിൽ ഞാൻ ബുക്ക് ചെയ്തു, മുപ്പത്തി ഏഴായിരം രൂപ കൊടുത്തു, ടിക്കറ്റ് എടുത്തു.
ഈ ഫ്ലൈറ്റിന് പോകണ്ടേ, നാളെ രാവിലെ ജോലിക്ക് കയറേണ്ടതാണ്. ആ കമ്പനിയിൽ നിന്ന് നാളെ എപ്പം ജോയിൻ ചെയ്യുന്നതുകൊണ്ട് മെസ്സേജും വന്ന് നമ്മൾ.
ലാസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയത്.
അതെ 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 ഇപ്പം തന്നെ നേരത്തെ പറഞ്ഞ് പന്ത്രണ്ട് നാൽപ്പതിന് കിട്ടുമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഒരു മണിക്കെന്ന് പറഞ്ഞ്, പിന്നെ അബദ്ധത്തിൽ എങ്ങനെ ഒരു കാരുണ്യത്തിലൊരു ബ്രെഡും ഇതൊക്കെ തന്നു, അത്രയെങ്കിലും അവർ ചെയ്തു. പക്ഷേ പെട്ടെന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന് പറഞ്ഞു. പ്രശ്നത്തിൽ ഇപ്പോൾ ആൾക്കാർ ചാവേറാകാൻ പോകുന്നുണ്ട്. അബദ്ധത്തിൽ കയറി പ്രശ്നം ഉണ്ടാക്കുക, അവനെന്തെങ്കിലും പോലീസ് കേസിൽ എന്തെങ്കിലും പെടുകയും ചെയ്യും.
ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഈ പ്രവാസികളായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ അവരുടെ വിസ കാലാവധി കഴിയുന്ന സാഹചര്യമുണ്ട്. തൊഴിൽ വീണ്ടും ജോലിക്ക് ലീവ് കഴിഞ്ഞ ഇന്ന് തന്നെ ജോലിക്ക് കയറേണ്ടവരുണ്ടാകാം. അങ്ങനെ ഒരുപാട് പേരാണ് പ്രതിസന്ധിയിലായി പോയിരിക്കുന്നത്. ഒരു മിന്നൽ പണിമുടക്ക് എന്നുള്ളതാണ്. ഈ വിമാന സർവീസൊക്കെ ഇങ്ങനെ ഇത്തരത്തിൽ മിന്നൽ പണിമുടക്ക് നടത്തുന്നത് എത്രമാത്രം യാത്രക്കാരെ വലയ്ക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഡാനി പോളാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ഡാനി, ഇത് അതിരൂക്ഷ സാഹചര്യമാണ്. കാരണം അത് നമ്മൾ കരുതും സാധാരണക്കാർ ഓ വിമാനത്തിലെ ഒരു പണിമുടക്കല്ലേ എന്ന്, അതല്ലല്ലോ, അതിനപ്പുറത്തേക്ക് എത്രയോ പ്രവാസികൾ വലിയ ദുരിതത്തിലാകും ഇങ്ങനെ ഒരു വിമാനം റദ്ദാക്കിയാൽ. ഒരു വിമാനം റദ്ദാക്കിയാൽ തന്നെ വലിയ പ്രശ്നമാകുമ്പോൾ ഇത് അനേക വിമാനങ്ങൾ, അത് പല വിമാനത്താവളങ്ങളും റദ്ദാക്കുന്ന സാഹചര്യമാണ്. കൊച്ചിയിൽ എത്ര വിമാനങ്ങളാണ് റദ്ദാക്കിയിട്ടുള്ളത്?
എൽദോ, വലിയ രീതിയിൽ യാത്രക്കാരെ വലയുകയാണ്. കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ അറിയാൻ കഴിയുന്നത് നാല് വിമാനങ്ങൾ റദ്ദാക്കി റദ്ദാക്കിയതിൻ്റെ പട്ടികയിൽ പെടുന്നു എന്നതാണ്. ഇതിൽ പുലർച്ചെ രണ്ട് അഞ്ചിന് പുറപ്പെടേണ്ട ഷാർജ വിമാനവും എട്ടിന് പുറപ്പെടേണ്ട പുറപ്പെടേണ്ട ബഹ്റിൻ വിമാനവും റദ്ദാക്കിയതായിട്ട് ഏതാണ്ട് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതോടൊപ്പം എട്ട് എട്ട് മുപ്പത്തഞ്ചിന് ഇനി ഒരു ദമാം വിമാനം പുറപ്പെടേണ്ടതുണ്ട്. എട്ട് അൻപതിന് മസ്കറ്റ് വിമാനവും പുറപ്പെടേണ്ടതുണ്ട്. ഇത് രണ്ടും ഇത് രണ്ടും കൂടി ഈ റദ്ദാക്കിയതിന്റെ പട്ടികയിലേക്ക് എത്തും എന്ന് തന്നെയാണ്. അത് അതിലെ അതിൽ അതിലെയും സമരം ബാധിച്ചിട്ടുണ്ട്. നിലവിൽ ആദ്യ രണ്ട് വിമാനങ്ങൾ റദ്ദാക്കിയതായിട്ട് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ആ മറ്റു വിമാനങ്ങളിലെയും യാത്രക്കാർ ഇത് സമാനമായ രീതിയിൽ തന്നെയാണ് ഇതൊരു അവസ്ഥ കടന്നു പോകുന്നത്. അവരെയും അവരോടും കൃത്യമായ രീതിയിലുള്ളൊരു പ്രതികരണങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഔദ്യോഗികമായ ഒരു കാരണം ഇതുവരെയും അറിവായിട്ടില്ലെങ്കിലും ആ ക്യാബിൻ ക്രൂവിന്റെ ഒരു സമരവും മിന്നൽ പണിമുടക്കാണ് ഇതിനെ ബാധിച്ചത്, ഈ വിമാനങ്ങൾ റദ്ദ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ ഇന്ന് എത്തേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും റദ്ദാക്കിയതായിട്ട് തന്നെയാണ് മനസ്സിലാകുന്നത്. ഷാർജ, മസ്കറ്റ്, ദമാം, ബഹ്റിൻ എന്നിവിടങ്ങളിൽ എത്തേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും ഈ ഇതുവരെയും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ യാത്രക്കാരെ വലയ്ക്കുന്നു എന്നതാണ്. ഇവരുടെ ഒരു മിന്നൽ പണിമുടക്ക് നിരവധി പേരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം തന്നെയാണ് ഇത് ഇല്ലാതാക്കുന്നത്. കാരണം നേരത്തെ യാത്രക്കാർ സംസാരിച്ചതുപോലെ പലരും ഇന്ന് ജോലിക്കെത്തേണ്ടവരുണ്ട്, തിരിച്ച് പോകുന്നവർ പലരും തന്നെയും അവരുടെ ഒരു വിസ കാലാവധി അടക്കമുള്ള കാര്യങ്ങൾ, ജോലിക്കെത്തേണ്ട കാര്യങ്ങൾ, ജോയിൻ ഡേറ്റ്, അങ്ങനെ അടക്കമുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നു എന്നതാണ്. അത് മാത്രവുമല്ല, ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ എന്നത് ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നില്ല എന്നതാണ്. കാരണം യാത്രക്കാർക്ക് അവർക്കൊരു ബദൽ മാർഗങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ തേടേണ്ടതുണ്ട്. പക്ഷേ ഇതുവരെയും ആ രീതിയിലേക്കുള്ളൊരു എന്താണ് ഒരു ബദൽ മാർഗം എന്ന രീതിയിൽ ഒരു കോൺക്രീറ്റ് ആയ ഒരു സൊല്യൂഷൻ അവർക്ക് മുന്നിലേക്ക് വരുന്നില്ല എന്നതാണ്. ഒന്നും പറയുവാനായിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ജീവനക്കാരടക്കം തയ്യാറായിട്ടില്ല. സമരം തുടരുകയാണ്. അതോടൊപ്പം വലിയ ചാർജ് കൊടുത്താണ്, വലിയ വൻ തുകയ്ക്കെല്ലാമാണ് ഈ സമയത്ത് അവർ ടിക്കറ്റെല്ലാം എടുത്ത് പോകാനിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത് റീഫണ്ട് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ, റീഫണ്ട് അതിലൊരു താൽക്കാലിക ഒരു പരി പരിഹാരം മാത്രമേ ആവുന്നുള്ളൂ. പക്ഷേ അവർക്ക് എത്രയും പെട്ടെന്ന് അവിടുന്ന് എത്തേണ്ടതാണ്. ഈ സമയം വളരെ വിലപ്പെട്ടതാണ് അവർക്ക്. പലർക്കും അവസാന ദിവസങ്ങൾ ഈ വിസ അടക്കമുള്ള കാര്യങ്ങളിൽ, സാങ്കേതിക കാര്യങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന പലരും തന്നെയുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം കാര്യങ്ങളിൽ ക്രിയാത്മകമായ ഒരു നിർദ്ദേശം, ബദൽ നിർദ്ദേശം എന്നതാണ് എന്നത് സംബന്ധിച്ച ഇതുവരെയും ഒരു നടപടികളിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം പോലും ഉണ്ടാകുന്നില്ല എന്നതാണ്. കടുത്ത പ്രതിഷേധം തന്നെയാണ് കൊച്ചി വിമാനത്താവളത്തിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ യാത്രക്കാർ രോഷാകുലരാണ്. കാരണം പലരെയും എല്ലാവരെയും തന്നെ ചെക്കിൻ കഴിഞ്ഞ് അകത്തേക്ക് കയറി അപ്പോഴാണ് ഈ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നത്. വിമാനം വൈകുന്നു എന്നതടക്കമുള്ള കാര്യമായിരുന്നു ആദ്യം മനസ്സിലാകുന്നത്. പക്ഷെ പിന്നീട് ഈ വിമാനം വിമാനം തന്നെ റദ്ദ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു കാര്യങ്ങൾ. അതോടുകൂടിയാണ് ഇവർ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവന അവരുടെ ഓഫീസുകളുമായി ബന്ധപ്പെടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, കൃത്യമായൊരു വിശദീകരണം നൽകാൻ അവർക്കറിയില്ല. പിന്നീടാണ് ഈ അനൗദ്യോഗികമായി ഈ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് സാധിക്കുന്നത്. യാത്ര ജീവനക്കാരുടെ ഒരു മിന്നൽ പണിമുടക്കിലേക്ക് കടന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തങ്ങളെ അനുഭവിക്കുന്ന ഈ വൈഷമ്യങ്ങളിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇവരുടെ ഈ ഈ രീതിയിലുള്ളൊരു സമരവും നിസ്സഹകരണവും എല്ലാം മൂലം നിരവധി നൂറുകണക്കിനായ യാത്രക്കാരാണ് പ്രതിസന്ധിയിലാകുന്നത്. ഭൂരിഭാഗവും തന്നെ ഈ ജോലിയും കാര്യങ്ങളും എല്ലാം തന്നെ ബന്ധപ്പെട്ട ഗൾഫ് മേഖലയിലടക്കം സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് എന്താണ് അടിയന്തരമായ ഒരു പരിഹാരം എന്നതിനെക്കുറിച്ചാണ് എല്ലാവരും വിമാനത്താവളത്തിൽ പ്രതിഷേധിക്കുന്നവർ പറയുന്നത്. സത്വരമായ വളരെ പെട്ടെന്ന് ഒരു പരിഹാര നടപടികൾ ഉണ്ടാകണമെന്നൊരാവശ്യമാണ്. പക്ഷേ അതിന് ഔദ്യോഗികമായ ഒരു വിശദീകരണം ആ സമരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ബദൽ മാർഗങ്ങളെക്കുറിച്ചോ ഇതുവരെയും വന്നിട്ടില്ല. എൽദോ
ഡാനി, ഈ വിമാനം ഓക്കെ, ഇന്ന് മിന്നൽ പണിമുടക്ക്, പക്ഷെ അതിന്റെ സൊല്യൂഷൻ എന്താണ് എന്നെങ്കിലും എയർ ഇന്ത്യ വിശദീകരിക്കുന്നുണ്ടോ? ഒരു വരും ദിവസങ്ങളിൽ ടിക്കറ്റ് നൽകാമെന്നോ, അല്ലെങ്കിൽ പകരം ഒരു വിമാനം അടുത്ത ദിവസം തയ്യാറാക്കി നൽകാമെന്നോ, അല്ലെങ്കിൽ യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റാമെന്നോ, അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു സജ്ജീകരണം എയർ ഇന്ത്യ അല്ലെങ്കിൽ വിശദീകരണം എയർ ഇന്ത്യയുടെ ഭാഗത്തുണ്ടാവുന്നുണ്ടോ?
എൽദോ ഇതിൽ കൊച്ചിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെയും ഒരു വിശദീകരണം യാത്രക്കാർക്ക് നൽകിയിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. കാരണം ആ യാത്രക്കാർ പ്രതിസന്ധിയിലാണ്, അവർക്ക് പോകേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ വിമാനത്താവളത്തിന് വിമാനത്താവളത്തിനുള്ളിൽ തന്നെ പ്രതിഷേധിക്കുകയാണ്. അവർക്ക് അടിയന്തരമായ നടപടികൾ വേണം എന്നത് പറയുന്നു. ഈ എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇതിനകം തന്നെ ബന്ധപ്പെട്ട് ചില ക്രമീകരണങ്ങളും ചർച്ച നടത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ട്. കാരണം മറ്റ് വിമാനങ്ങളിലേക്കൂടെ അവരെ അവിടേക്ക് എത്തിക്കുക എന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യവുമല്ല. കാരണം എല്ലാവരും തന്നെയും കൃത്യമായ രീതിയിൽ തന്നെ യാത്രക്കാരെല്ലാം ബുക്ക് ചെയ്തവരെല്ലാവരും തന്നെയാണ്. അതുകൊണ്ട് അത്തരമൊരു ക്രമീകരണങ്ങളിലേക്ക് കടക്കാൻ വളരെ പെട്ടെന്ന് കഴിയില്ല. പക്ഷേ വളരെ അടിയന്തരമായ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അത് ഏത് രീതിയിലാണ് എന്നത് സംബന്ധിച്ചാണ് ചർച്ച നടക്കുന്നത്. കാരണം ഒരു വിമാനം തന്നെ റദ്ദാക്കുമ്പോൾ അതിൽ അത്രയും തന്നെ യാത്രക്കാരുണ്ട്. ആ മുഴുവൻ പേരും തന്നെ ഇന്ന ഒരു നിശ്ചിത സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ രീതിയിലുള്ള യാത്രാമാർഗം ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത ഇവർക്കുണ്ട്, വിമാന കമ്പനിക്കുണ്ട്. അപ്പോൾ ഇത് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് കൊച്ചി വിമാനത്താവളത്തിലടക്കം എയർ ഇന്ത്യ എക്സ്പ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായ ഒരു ചർച്ചകൾ നടക്കുകയാണ്. അതിലൊരു ബദൽ മാർഗങ്ങൾ വരും മണിക്കൂറിൽ അവർ നിർദ്ദേശിക്കും, ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ ജീവനക്കാരുടെ ഇത്തരം സമരം മൂലം ബലിയാടാകുന്നത് നിരവധിയായ യാത്രക്കാരാണ്. അവരുടെ ജീവിതമാർഗം തന്നെയാണ് പലരുടെയും ഇത്തരമൊരു പ്രതിസന്ധിയിൽപ്പെട്ട ഇല്ലാതാകുന്നത്. അപ്പോൾ അത് ഗുരുതരമായൊരു സാഹചര്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ ഉന്നതതല ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. എൽദോ.
ഓക്കെ, റൈറ്റ്. എന്താണെങ്കിലും.